ചില സമയങ്ങളിൽ നമ്മൾ ടോപ്പൊക്കെ ഇട്ട് പുറത്തു പോകുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും താഴേക്ക് ഐറ്റംസ് ഒക്കെ പോവുകയാണെങ്കിൽ നമ്മൾക്ക് മിക്കവരും തന്നെ നമ്മുടെ ആ ഒരു ചെസ്റ്റിന്റെ പോർഷനിൽ കൈ വെച്ചിട്ടായിരിക്കും കുമ്പിടുന്നത് അല്ലേ. ഷോൾ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ നമ്മൾക്ക് അങ്ങനെ പിടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുകൂടാതെ നമ്മളുടെ നെക്ക്, ടോപ്പിന്റെയൊക്കെ നെക്ക് ഇറങ്ങിയതാണെങ്കിലും നമ്മൾക്ക് ബുദ്ധിമുട്ടാണ്. നമ്മളിങ്ങനെ ഈ ഒരു പോർഷൻ ഇങ്ങനെ വളരെയധികം ഇറങ്ങിയിരിക്കും. പ്രത്യേകിച്ച് റെഡിമെയ്ഡ് കുർത്തിയൊക്കെ ആണെങ്കിൽ നമ്മളുടെ കറക്റ്റ് അളവിലായിരിക്കില്ലല്ലോ ആ ഒരു ഡ്രസ്സ് കിട്ടുക. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത് കേട്ടോ. എല്ലാവർക്കും ചെയ്തെടുക്കാം. തയ്യൽ മെഷീൻ ഒന്നും വീട്ടിൽ വേണമെന്നില്ല, കൈസൂചി ആണെങ്കിലും മതി ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അതിനായിട്ട് നമ്മൾക്ക് വേണ്ടത് ബനിയന്റെ ക്ലോത്ത് ഉണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം മതി കേട്ടോ, വലിയ കഷ്ണമൊന്നും വേണ്ട. അപ്പോൾ ഞാനിവിടെ ഒരു ഇലാസ്റ്റിക്കൊക്കെ പോയ ഒരു പഴയ ഒരു ബനിയന്റെ ക്ലോത്താണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വൈറ്റോ അല്ലെങ്കിൽ ബ്ലാക്കോ അത് ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പൊ ഇതുപോലത്തെ ഒരു ചെറിയൊരു കഷ്ണം മതി. ഒറ്റ ലെയറിലാണ്, രണ്ട് ലെയർ വേണമെങ്കിൽ രണ്ട് ലെയർ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ആകെ ഒരേ ഒരു ലെയറേ എടുക്കുന്നുള്ളൂ. ഇതാ ഇതുപോലത്തെ ഒരു കഷ്ണം ഇങ്ങനെ ഒന്ന് നിവർത്തി വെക്കാം. എന്നിട്ട് ഇതിപ്പോ എനിക്ക് ഓൾറെഡി ഈ ഒരു ഭാഗം ഞാൻ മുകളിലാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതുപോലത്തെ ഒരു പീസ് നമ്മളിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബനിയന്റെ ആകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പുതിയ ക്ലോത്ത് അല്ലല്ലോ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയൊരു കോണിപ്പുണ്ടെങ്കിൽ അതൊന്ന് ചരിച്ച് അങ്ങനെ വെച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചാൽ മതി കേട്ടോ. അത് കറക്റ്റ് നമുക്ക് നേരെയായി കിട്ടും. അപ്പോൾ ഇത് മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി താഴത്തേക്ക് നമുക്ക് ഇതിന് കുറച്ച് ഇറക്കവും വീതിയും വേണം. അത് എത്രയാണെന്ന് കോമൺ ആയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ വണ്ണം ഉള്ള ആൾക്ക് ഇത്ര, വണ്ണം ഇല്ലാത്ത ആൾക്ക് ഇത്ര, അങ്ങനെയൊന്നുമില്ല. ഈ ഒരു ഐറ്റം നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. 350 450 ഇതിന്റെ റേറ്റ് വരുന്നത്. പക്ഷെ ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഒരു രൂപ പോലും ചെലവില്ലാതെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. താഴത്തേക്ക് ഒരു 7 ഇഞ്ച് ലെങ്ത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് വീതി നമ്മൾക്കൊരു 4.5 ഇഞ്ച് മതി, അധികമൊന്നും വേണ്ട. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു സ്ക്വയർ ആക്കി എടുക്കുക. വേണമെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ ഒന്ന് ഒരു ചരിച്ച് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും വീതി നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഞാനൊന്ന് ചരിച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കിതിൻ്റെ ഈ ഒരു സൈഡൊക്കെ ഇങ്ങനെ ചരിച്ചിങ്ങനെ ഒന്ന് വെച്ചിട്ട് തയ്ച്ചെടുക്കാം. കൈസൂചിക്ക് വേണമെങ്കിലും തയ്ക്കാം. ഇനിയിപ്പോൾ തയ്ച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഇത് ഉള്ളിൽ പോകുന്ന കാര്യമാണ്. ഇത് മാത്രമേ നമ്മൾക്ക് നമ്മളുടെ മുകൾ ഭാഗത്ത് കാണത്തുള്ളൂ. അപ്പം ഞാനിതിൻ്റെ ഈ ഒരു 3 സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് തയ്ച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് 2 കഷ്ണം വള്ളിയാണ്. അത് ഈ ഒരു തുണിയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇതുപോലത്തെ ഇങ്ങനെ 2 സ്ട്രിപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതും ഇങ്ങനെ ഒന്ന് വള്ളി പോലെ ഒന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ തയ്യൽ മെഷീൻ ഇല്ലെങ്കിൽ ജസ്റ്റ് ഇത് നേരെ പിടിച്ചൊന്ന് വലിച്ചാൽ മതി. അതായത് ഈ തുണി ഇതാ ഇതുപോലെ ഇങ്ങനെ വലിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കിട്ടിക്കോളും. അപ്പം ഞാനും അങ്ങനെ തന്നെ ചെയ്യാം, ഇനിയിപ്പോൾ വെറുതെ തയ്ക്കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഇതിങ്ങനെ ഒന്ന് വലിച്ച് എടുത്താൽ മതി. തയ്ക്കണം നിർബന്ധമുള്ളവർക്ക് തയ്ക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുത്തേക്കാം.
ഇതിൻ്റെ 3 സൈഡും തയ്യൽ മെഷീൻ വീട്ടിലുള്ളത് കൊണ്ട് മാത്രം ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ സൂചിയും നൂലിനും ഒന്ന് തയ്ച്ച് എടുത്താലും മതി, തയ്ച്ചില്ലെങ്കിലും പ്രശ്നമില്ല. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. ഇനി നമുക്ക് ഈ വള്ളി ഇതിൻ്റെ ഈ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് കൈക്കോ അല്ലെങ്കിൽ മെഷീനോ ഇങ്ങനെ ഒന്ന് 2-3 സ്റ്റിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ചു വെക്കാം കേട്ടോ. അത് കഴിയുമ്പോൾ ഇപ്പുറത്തെ ഈ ഭാഗവും ഇവിടെ ഇങ്ങനെ ഒന്ന് ഫിറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ വെക്കേണ്ടത് ഇതുപോലത്തെ പ്രസ് ബട്ടൺ ആണ് കേട്ടോ. ഇനിയിപ്പോൾ പ്രസ് ബട്ടൺ ഇല്ലെങ്കിൽ 2 വള്ളി ഇങ്ങനെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതായത് ഇതുപോലെ ഇങ്ങനെ 2 വള്ളി ഒന്ന് കെട്ടി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇവിടെ 2 വള്ളി ഇങ്ങനെ ഉണ്ടാവണം, ഇവിടെയും ഇങ്ങനെ 2 വള്ളിയായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ എന്തായാലും ഇതേ കുറച്ച് പഴയ പ്രസ് ബട്ടൺ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഇതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാകുമ്പോൾ നമുക്ക് വള്ളി കെട്ടി വെക്കേണ്ടല്ലോ. വള്ളി കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു തടിപ്പ് പോലെ അവിടെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് പ്രസ് ബട്ടൺ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതിൽ ദേ ഈ ഒരു ഭാഗം, അതായത് ഈ ഭാഗം ഇതിൻ്റെ ഈ ഭാഗത്ത് വെച്ച് കൊടുക്കുക. ഇത് നല്ല വശമാണ് കേട്ടോ. ഈ ഭാഗത്ത് ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരെ ഇതിൻ്റെ ഈ അറ്റം ഇവിടെ ഇതൊരെണ്ണം വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഇത് മാത്രം മതി. ഇത് രണ്ടും ഇങ്ങനെ ജോഡിയായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഇതിങ്ങനെ വേണ്ട, ഇത് മാത്രം മതി. അത് ഇവിടെ ഒരെണ്ണം വെച്ച് കൊടുക്കുക, ഇവിടെ ഒരെണ്ണം വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് ഏതാണോ നമ്മളുടെ കറക്റ്റ് അളവ് അതിലേക്ക് ഇത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഞാനിതെല്ലാം ഒന്ന് വെച്ചിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം. സൂചി നൂലിനുമാണ് ഇതെല്ലാം കോർത്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ ഇവിടെ രണ്ട് ഭാഗത്തും ഞാൻ രണ്ട് ബട്ടൺ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അധികം ലെങ്ത് വേണം കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കൊണ്ടേ വെച്ച് നോക്കിയപ്പോൾ ഈ ലെങ്ത് ഒക്കെ വളരെയധികം കൂടുതലാണ്. ഒരു 4 ഇഞ്ചോ അല്ലെങ്കിൽ 5 ഇഞ്ചോ, 5ഒന്നും വേണ്ടി വരില്ല. ദേ ഇത്രയുള്ള ചെറിയ രണ്ട് സ്ട്രിപ്പ് മതി. എന്നിട്ട് നമ്മളിതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്തങ്ങോട്ട് വെക്കുവാണ്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ രണ്ടെണ്ണം ഇതാ ഇതുപോലെ ഒരെണ്ണം, ഇതുപോലെ ഒരെണ്ണം, നല്ല ടൈറ്റ് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കുറക്കണമെങ്കിൽ ദാ ഇതുപോലെ വെക്കാം. അപ്പൊ ഇങ്ങനെ രണ്ടെണ്ണം വേണമെങ്കിലും വെക്കാം, ഇല്ലെങ്കിൽ കറക്റ്റ് അളവ് നോക്കിയിട്ട് ഒരെണ്ണമാണെങ്കിലും മതി. അപ്പൊ ഞാനിതൊന്ന് ഫിറ്റ് ചെയ്തിട്ട് ഇനി എങ്ങനെയാണ് ബോഡിയിലേക്ക് ഇത് വെക്കാന്ന് കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു ഐറ്റം നമ്മളിങ്ങനെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് അയൺ ചെയ്തെടുത്താണ് കേട്ടോ. കാര്യം കുറേ നാളായിട്ട് മടക്കി വെച്ചിരിക്കുന്ന ഒരു തുണിയായിരുന്നു ഇത്. അപ്പോൾ ഒന്ന് അയൺ ചെയ്തെടുത്തപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു ബട്ടൺ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ദാ ഇവിടെയും ഇത് നമ്മളുടെ ഇന്നറിൻ്റെ അകത്ത്, അതായത് ബ്രായുടെ ആ ഒരു സ്ട്രാപ്പില്ലേ, അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അത് കാണിച്ചു തരാം എങ്ങനെയാണ്. നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഇതേ കൂടെ ദാ ഇതുപോലെ ഇങ്ങനെ വെക്കാം. എന്നിട്ടിത് അകത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ഇതിൻ്റെ അകത്ത് കൂടെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇത് നിൽക്കില്ലല്ലോ, ഇറങ്ങി ഇറങ്ങി പോവുമല്ലോ. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം. തൊട്ടിപ്പുറത്ത് വേണമെങ്കിൽ ഒരെണ്ണം കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ടൈറ്റ് വെക്കണം എന്നുണ്ടെങ്കിൽ ഇടക്കിടക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാമല്ലോ. ഇനി ഇത് ഇപ്പുറം കൂടെ ഒന്ന് ചെയ്തെടുക്കണം. ഇതിൻ്റെ അകത്ത് കൂടെ ഈ ഒരു സ്ട്രാപ്പിൻ്റെ അകത്ത് കൂടെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മുടെ ബോഡിയിലാകുമ്പോൾ ഇത് കറക്റ്റ് ആയിരിക്കും. ഈ ഡമ്മി എന്ന് പറയുമ്പോഴേ ഭയങ്കര ചെറിയ സൈസാണ്.
അപ്പോൾ നമുക്കിത് കുറച്ച് ചുളിവ് പോലെ ഇങ്ങനെ ഫീൽ ചെയ്യും. പക്ഷെ നമ്മുടെ ബോഡിയിലാകുമ്പോൾ ഇത് കറക്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ നല്ല പ്രസ്സായിട്ട് ചുളിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾക്കിത് എന്തോരം കയറ്റണോ അതനുസരിച്ച് നമുക്ക് മുകളിലേക്ക് വേണമെങ്കിൽ മുകളിലേക്ക് കയറ്റി വെക്കാം. ഇനി വളരെ കുറച്ച് മാത്രം മതി. താഴത്തേക്ക് കുറച്ചുകൂടി ഇറക്കി വെക്കണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഇറക്കി വെക്കാം. കറുത്തതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഏത് കളർ വേണമെങ്കിലും, ബ്ലാക്ക് ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. കോമൺ ആയിട്ടുള്ള കളർ ബ്ലാക്ക് ആണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലാക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ട്രിക്ക് നമ്മൾക്ക് ചെയ്യാം. ഇതൊന്നും ആമസോണിലൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നല്ല റേറ്റ് ആണ് ഇതിന് ആമസോണിലൊക്കെ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഇറങ്ങിയ കഴുത്ത് ഒക്കെ ഉള്ളവർക്ക് ഈ ഒരു ഐറ്റം നിങ്ങൾ ചെയ്തെടുക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മളുടെ ചാനലിൽ പുതിയ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഗൂഗിൾ മീറ്റ് വഴിയാണ് ക്ലാസ് തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പർ ഞാനിപ്പോൾ ഇവിടെ അടിയിൽ മെൻഷൻ ചെയ്യാം, അതിലൊന്ന് വന്നാൽ മതി. ഫസ്റ്റ് ടോപ്പ് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, കാരണം മീറ്റ് വഴിയാകുമ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് സക്സസ് ആണെങ്കിൽ മാത്രമേ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ നോക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് ബാച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ നമ്മൾ ബാച്ച് ഇങ്ങനെ സമയം അനുസരിച്ചിട്ട് വെവ്വേറെ ആക്കുന്നുണ്ട്. ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ സൺഡേ ബാച്ച് ഉണ്ട്. പിന്നെ വർക്കിന് പോകുന്നവർ, അതായത് ക്ലാസ്, കോളേജ് ഇതൊക്കെ കഴിയുന്നവർക്ക് വേണ്ടിയിട്ട് ഈവനിങ് ബാച്ചും ഉണ്ട് കേട്ടോ. മോർണിംഗ് ബാച്ച് ഉണ്ട്, ഈവനിങ് ബാച്ച് ഉണ്ട്, സൺഡേ ബാച്ച് ഉണ്ട്. ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം.